മൈഗ്രേഷൻ അല്ലെങ്കിൽ കുടിയേറ്റം കേരളത്തിന് അത് പുതിയൊരു വാക്കല്ല. കാരണം ഒരു കാലത്ത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് ഇവിടെ നിന്നും കയറിപ്പോയി അധ്വാനിച്ച് പണം സമ്പാദിച്ച ചരിത്രമുള്ളവരാണ് മലയാളികൾ. ഇപ്പോഴും ഇത് നടക്കുന്നുണ്ട്, പക്ഷേ ഗൾഫ് രാജ്യങ്ങളിലേക്കല്ല എന്ന് മാത്രം. ഇപ്പോൾ കൂടുതൽ ആളുകളും പോകുന്നത് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പോകുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും അമേരിക്കയിലേക്കും ഓസ്ട്രേലിയ അടക്കമുള്ള വിദേശ രാജ്യങ്ങളിലേക്കാണ്. എന്തുകൊണ്ടാണ് ഇവർ അങ്ങോട്ടേക്ക് പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ അന്വേഷിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടാണ് ഭൂരിഭാഗം ആളുകളും യുവജനങ്ങളും ഇപ്പോൾ വിദേശ രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇതിൽ അവർ കാണുന്ന ഒരു ഗുണം എന്ന് പറഞ്ഞാൽ പഠനത്തോടൊപ്പം ജോലിയും ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ അടിസ്ഥാന വികസനത്തിൻ്റെയും അതോടൊപ്പം തന്നെ തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസത്തിൻ്റെയും അഭാവമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളെ ഉന്നത അല്ലെങ്കിൽ ഉപരിപഠനത്തിനായി വിദേശങ്ങളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിൽ ഭൂരിഭാഗം പേരും തിരിച്ചു വരുന്നില്ല എന്നുള്ളതും മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. കാരണം അവിടെ പഠനം കഴിഞ്ഞ് അവിടെ തന്നെ ജോലി ചെയ്ത് അവിടെ തന്നെ ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികളുടെയും ചിന്ത. അവർ അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിന് പ്രധാനപ്പെട്ട ഒരു കാരണം? അത് ഉയർന്ന ശമ്പളമാണ്. മികച്ച ജീവിത സൗകര്യവും ഇതിൽ ഒരു പ്രധാന ഘടകമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. മികച്ച അടിസ്ഥാന സൗകര്യമില്ല, മാത്രമല്ല ഒരു തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസമില്ല. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് കേരളത്തിലെ തൊഴിൽ മേഖലയും വിദ്യാഭ്യാസ മേഖലയിലുമാണ്. കാരണം ഇപ്പോൾ തന്നെ കോളേജുകളിൽ ആർട്സ് വിഷയങ്ങൾ പഠിക്കാൻ വിദ്യാർത്ഥികൾ വളരെയധികം കുറഞ്ഞു കഴിഞ്ഞു. ഇത് ഇക്കണക്കിന് പോയി കഴിഞ്ഞാൽ കുട്ടികളില്ലാതാവും. കാരണം ഒരു അഞ്ചു വർഷത്തെ കണക്കെടുത്ത് നോക്കിയാൽ വിദേശത്തേക്ക് ഉപരിപഠനത്തിന് പോയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരട്ടിയിലധികമായി ഉയർന്നു എന്നുള്ളതാണ്. അതായത് പ്രതിവർഷം നാലായിരത്തഞ്ഞൂറിനും അയ്യായിരത്തിനും ഇടയിൽ വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഇതിലേറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് കാനഡ, യു കെ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്കാണ്. അതിൻ്റെ ഒരു ഏകദേശ കണക്ക് വേണമെങ്കിൽ നമുക്ക് നോക്കാം, അല്ലെങ്കിൽ അത് നോക്കിയാൽ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. കാനഡയിൽ ഏതാണ്ട് നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. രണ്ടാം സ്ഥാനം യു കെക്കാണ്, മൂന്നാം സ്ഥാനം അമേരിക്ക, അത് കഴിഞ്ഞ് ഓസ്ട്രേലിയ, ജർമ്മനി.
ഓരോ തവണയും ഇവർ വിദ്യാർത്ഥികൾ രാജ്യങ്ങൾ മാറ്റി മാറ്റി പിടിക്കുന്നു. ഒരു കാലത്ത് വിദേശത്തേക്ക് പോയിരുന്നവർ നമ്മുടെ സംസ്ഥാനത്തേക്ക് പണം അയച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്നത് നേരെ തിരിച്ചാണ്. വലിയ സാമ്പത്തിക നഷ്ടമാണ് കേരള സംസ്ഥാനത്തിന് ഇതുവഴി ഉണ്ടാവുന്നത്. ഏതാണ്ട് നാലായിരത്തഞ്ഞൂറ് അയ്യായിരം വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി പുറത്തേക്ക് പോകുമ്പോൾ ആറായിരം കോടി രൂപയാണ് ഒരു വർഷം സംസ്ഥാനത്തിന് നഷ്ടമാവുന്നത്. ഇതിനെ വളരെ ഗൗരവമായി സംസ്ഥാന സർക്കാർ കാണുന്നുണ്ടെന്ന് കഴിഞ്ഞ വർഷം തന്നെ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയതാണ്. പക്ഷേ യുവാക്കളെ ആകർഷിക്കാൻ പറ്റിയ യാതൊരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ലെന്ന് സർവേ ഫലങ്ങൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തിലധികം മലയാളികൾ വിദേശത്ത് പഠിക്കുന്നുണ്ട്. ഇതിൽ എത്ര പേർ തിരിച്ചു വരുമെന്നുള്ളത് കണ്ടറിയണം. ഉന്നത ജീവിത നിലവാരം നോക്കി വിദേശത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അത്തരം ആളുകൾക്ക് ഇപ്പോൾ വലിയ തിരിച്ചടിയാണ് യു കെ, അതോടൊപ്പം തന്നെ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ പുതിയ കുടിയേറ്റ നിയമം. ആ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുക ഈ വിദ്യാർത്ഥികളെ തന്നെയാണ്. കാരണം വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്തി തിരിച്ചു വന്നാൽ ഇവിടെ അതിന് തക്കതായിട്ടുള്ള അല്ലെങ്കിൽ ചെലവഴിച്ച പണത്തിന് തക്കതായിട്ടുള്ള ഒരു നല്ല മികച്ച ജോലി ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം. പഠനത്തോടൊപ്പം ജോലി എന്നുള്ളത് വിദേശങ്ങളിൽ ചെയ്യുന്നതിന് മലയാളികളായ മാതാപിതാക്കൾക്ക് യാതൊരു മടിയില്ലെങ്കിലും അത് സ്വന്തം സംസ്ഥാനത്ത് ചെയ്യുമ്പോൾ എന്തോ കുറച്ചിലാണ്. ഇവിടെ അത്തരം പണികളൊക്കെ അതിഥി തൊഴിലാളികൾ ചെയ്താൽ മതി എന്നുള്ള ഒരു മനോഭാവമാണ് മിക്ക മലയാളികൾക്കും. മാത്രമല്ല, സദാചാര പോലീസും ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഗുണനിലവാരക്കുറവും ഒക്കെയും ഇതിന് കാരണമായി ഭവിക്കുന്നുണ്ട്. ഇതിനെയൊക്കെ മറികടന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും ഏറ്റവും വലിയൊരു പ്രശ്നം കേരളത്തെ കാത്തിരിക്കുന്നത് കേരളം ഒരു വൃദ്ധസദനമാകാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം ഓരോ ഭവനങ്ങളിലും അല്ലെങ്കിൽ ഓരോ കുടുംബത്തിലും ഒന്നോ രണ്ടോ മക്കളുണ്ട്. അവർ വിദേശത്തേക്ക് പോകുന്നു, തിരിച്ചു വരുന്നില്ല. പ്രായമായവരുടെ എണ്ണം വർദ്ധിക്കുന്നു, യുവാക്കളുടെ എണ്ണം കുറയുന്നു. കേരളത്തിലെ മലയോര മേഖലയിലെ കൃഷിയിടങ്ങൾ ഇപ്പോൾ പോയി കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അത് വനമാണോ അതോ കൃഷിയിടമാണോ എന്ന് തോന്നിപ്പോവും. കാരണം അവിടെ കൃഷിയെടുക്കാൻ ആളില്ല, കൃഷിക്കാർക്ക് നാട്ടിൽ പെണ്ണ് കിട്ടാൻ പോലുമില്ല. ഇതെല്ലാം നോക്കുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് വിദേശത്ത് തുടരാൻ തന്നെയാണ്. ഭൂരിഭാഗം പേരും വിദേശ രാജ്യങ്ങളിൽ വീടെടുത്ത് തന്നെ താമസം ആരംഭിച്ചിരിക്കുന്നു. വർഷത്തിൽ ഒരു ഇരുപത് ദിവസം നാട്ടിൽ വന്നാലായി എന്നുള്ള അവസ്ഥയിലാണുള്ളത്.
ഇത് ഒരു കണക്കിൽ പറഞ്ഞാൽ സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് കേരളത്തിന് വളരെ വലിയ രീതിയിലുള്ള ധനനഷ്ടമുണ്ടാവുന്നുണ്ട്. പല മേഖലകളിലും നഷ്ടങ്ങളുണ്ടാവുന്നുണ്ട്. ഇത് അധ്യാപകരെ ബാധിക്കും എന്നുള്ളതിനൊന്നും യാതൊരു സംശയവുമില്ല. ഇത് മാറണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തണം. അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ വീണ്ടും വിദേശത്തേക്ക് പോവുകയും കേരളത്തിൽ മുദ്രാവാക്യം വിളിക്കാനും അല്ലെങ്കിൽ ബസ്സിന് കല്ലെറിയാനും ആളെ കിട്ടാത്ത അവസ്ഥ വരികയും ചെയ്യും. മാത്രമല്ല, പഴയതുപോലെ വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലേക്ക് പണം അയക്കുന്നതിനും ചില നിബന്ധനകൾ മിക്ക വിദേശ രാജ്യങ്ങളും കൊണ്ടുവന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ധനലാഭം സംസ്ഥാനത്തിന് ലഭിക്കുമെന്ന് പറയാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും അതോടൊപ്പം തന്നെ മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നും നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൻ്റെ ഭൂരിഭാഗവും കൊണ്ടുപോകുന്നത് അതിഥി തൊഴിലാളികളാണ്. ഈ പ്രതിഭാസം മാറ്റണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൃത്യമായ ഇടപെടലുകൾ നടത്തണം. അല്ലെങ്കിൽ വീണ്ടും ഉറപ്പിച്ചു പറയേണ്ടി വരും, കേരളം ഒരു വൃദ്ധസദനമായി മാറുന്നു എന്ന്.